ഹായ് ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ വരുന്ന കുറച്ചധികം പ്ലാന്റ്സിൻ്റെ പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് എല്ലാം നമ്മൾ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ കോമ്പൗണ്ടിൻ്റെ കൂടെയുള്ള ഫ്രീ പ്ലാന്റിന് നിങ്ങളത് സെലക്ട് ചെയ്ത് പറഞ്ഞാൽ മതി കേട്ടോ. നമ്മളതനുസരിച്ച് ഫ്രീ പ്ലാന്റ് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് അയക്കുന്നതായിരിക്കുമേ. എല്ലാം നല്ല അടിപൊളി ഫ്ലവർ വരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പ്ലാന്റ് ഏതാണെന്ന് നോക്കിയാലോ. നമ്മുടെ സീസണൽ ഫ്ലവറിങ് പ്ലാന്റ് ആയി ഇതുപോലെ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റ് ആണല്ലേ നമ്മുടെ ക്യാറ്റ്സ് ക്ലോ വെറൈറ്റി. നമുക്ക് സീസണായിട്ട് ഇതിപ്പം ഇതിൻ്റെ സീസണാണ്, ഇപ്പോഴാണ് ഫ്ലവർ. ഇപ്പോൾ ഏകദേശം തീരാറായി ഫ്ലവർ തരുന്നൊരു കാലമാണ്. നന്നായി മഞ്ഞ കളറിൽ തിക്കായിട്ട് ഫ്ലവർ വരുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണിത്. അപ്പം നമ്മുടെ മതിലിലും അതുപോലെ തന്നെ എവിടെ വേണമെങ്കിലും നമുക്കിങ്ങനെ ക്രീപ്പറായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലാന്റാണ്. നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ, തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവും. നമുക്കിപ്പോൾ ഇതിൻ്റെ വലിയ സൈസ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഫ്ലവർ ആയതിൽ നിന്നും എടുത്തതാണ് വീഡിയോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഒന്നോ രണ്ടോ ചുവട് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും കേട്ടോ. നല്ല വെയിലത്ത് വെച്ച് വളർത്താവുന്ന ഒരു പ്ലാന്റാണ്. അപ്പം നമ്മുടെ ഈ പ്ലാന്റിൽ ഇപ്പം തന്നെ ഫ്ലവറിങ് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക, വേര് പിടിച്ച വലിയ പ്ലാന്റാണ് കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കിതിൻ്റെ വേറെ വേറെ സൈസിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇത് കുറച്ചും കൂടി വലിയ സൈസാണ്, ഇതിലും തീരെ കുഞ്ഞു സൈസും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറിയാൻ വേണ്ടി ജസ്റ്റ് എനിക്കൊരു മെസ്സേജ് അയയ്ക്കുക. അടുത്ത പ്ലാന്റ് നമ്മൾ നിറച്ച് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ചൈനീസ് ബോൾസ് അല്ലേ. ചൈനീസ് ബോൾസ് നമ്മൾ വീണ്ടും റേറ്റ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. പത്ത് പ്ലാന്റിന് വെറും ഇരുന്നൂറ്റി എൺപത് രൂപ ഉണ്ടാവുള്ളൂ. എല്ലാവരും ഓർക്കുക, ഇതിൽ കാണിക്കുന്ന പത്ത് കളേഴ്സായിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നിങ്ങൾക്ക് മിക്സ് ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും പറഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ അതനുസരിച്ച് സെറ്റ് ചെയ്യുന്നതായിരിക്കും. നാടനും ചൈനീസ് ബോൾസായിട്ട് സെറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിറച്ച് ഫ്ലവർ തരും, നല്ല വലിയ പൂക്കളായിരിക്കും. വെരിഗേറ്റഡ് ലീഫ് വരുന്നതും സാധാ ലീഫ് വരുന്നതായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് പിടിച്ച് കിട്ടുന്ന കവറിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്ന. പ്ലാന്റിൻ്റെ സൈസ് ഈ കാണിക്കുന്നതാണ് കേട്ടോ. എല്ലാം നല്ല വലിയ സൈസാണ്. ഓരോ കളറിലുള്ള ഷെയ്ഡ്സിൽ വരുന്നത് ഓരോ സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ പത്ത് പ്ലാന്റിന് വെറും ഇരുന്നൂറ്റി എൺപത് രൂപയാണുള്ളൂ. എല്ലാത്തിലും വേര് പിടിച്ച പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ അയക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ ഇതേപോലെ തന്നെ ഒരു ക്രിസ്മസ് കാറ്റസിൻ്റെ പ്ലാന്റ്സിൻ്റെ കോംബോയാണ്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊക്കെ നേരത്തെ കോമ്പോസ് ഇട്ടിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓഫറിൽ പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയക്കാൻ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിരിക്കാം. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഈ കളേഴ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആരും തന്നെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യണ്ട കേട്ടോ. കാരണം നമുക്ക് വെറും രണ്ട് ദിവസത്തേക്ക് മാത്രമാണ് ഈ ഒരു ഓഫറുകൾ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ക്യാറ്റ്സ് ക്ലോ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്, വലിയ പ്ലാന്റാണ് ഉള്ളത്, ചെറുതും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഇന്ന് കാണിച്ചിരിക്കുന്ന ഈ മൂന്ന് പ്ലാന്റുകൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. ഞാൻ എല്ലാത്തിൻ്റെയും പ്ലാന്റിൻ്റെ സൈസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓർഡർ തന്നോളൂ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ തിങ്കളാഴ്ച ദിവസങ്ങളിലായിരിക്കും ഇനി മുതൽ പ്ലാന്റ്സ് അയക്കുന്നത്. അതേപോലെ D T D C speed post വഴി പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും. ഗൂഗിൾ പേ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ.